കരുനാഗപ്പള്ളി നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. വ്യാപാരി വ്യവസായി സമിതി കരുനാഗപ്പള്ളി ഏരിയ സമിതിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. അനധികൃത വഴിയോര കച്ചവടം നിയന്ത്രിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്.
പ്ലാസ്റ്റിക് ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് യൂസർ ഫീ ഒഴിവാക്കുക, ലൈസൻസ് ഫീസ് അധികം വാങ്ങിയത് പുതിയ നിയമം മൂലം തിരികെ നൽകുക എന്നീ
കേരള വ്യാപാരി വ്യവസായി സമിതി കരുനാഗപ്പള്ളി ഏരിയ സമിതിയുടെ നേതൃത്വത്തിലാണ് നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയത്. അനധികൃത വഴിയോര കച്ചവടം നിയന്ത്രിക്കുക, അനുവദിക്കാവുന്നവ പോലും പ്രത്യേക മേഖലയിലേക്ക് മാറ്റുക, ലൈസൻസ് ഫീസ് അധികം വാങ്ങിയത് തിരികെ നൽകുക, പ്ലാസ്റ്റിക് ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുന്ന യൂസർ ഫീ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി മഞ്ജു സുനിൽ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഏറ്റവും കാലിക പ്രസക്തമായ, വ്യാപാരികളെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു പ്രധാന വിഷയമാണ്. സ്വാഗത പ്രാസംഗികനായിട്ടുള്ള അരുൺ കുറച്ച് വിശദമായി തന്നെ അക്കാര്യങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായി. വഴിയോര കച്ചവടം വ്യാപാരി സമൂഹത്തിന് ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ല. നേരത്തെ സ്വാഗത പ്രാസംഗികനായിട്ടുള്ള അരുൺ പറഞ്ഞതുപോലെ തന്നെ ഒരാളുടെ കുടുംബം പോറ്റുന്നതിന് വേണ്ടി ആ കുടുംബത്തിന്റെ അത്താണി എന്നുള്ള നിലയിൽ ഗൃഹനാഥനായിട്ടുള്ള ആള് ഏതെങ്കിലും തരത്തിൽ വഴിയോരത്തിൽ ഒരു കച്ചവടം ചെയ്താൽ അതിന് വ്യാപാരി വ്യവസായി സമിതി എതിരല്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ വഴിയോര കച്ചവടം ഒരു കുത്തകകളുടെ കയ്യിൽ അകപ്പെട്ടു. അതിനാണ് വ്യാപാരി വ്യവസായി സമിതി സമരം ചെയ്യുന്നത്. കുത്തകകൾ എന്ന് പറയുമ്പോൾ വലിയ മുതലാളി വലിയ രീതിയിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ ടാർപ്പാളിനും വണ്ടിയും വിന്യസിച്ച് ആ സാധനങ്ങൾ അവിടെ അയാൾക്ക് കൊടുത്ത് വൈകുന്നേരം പലിശക്കാരനും ചിട്ടിക്കാരനും വന്നും പൈസ കളക്ട് ചെയ്യുന്നത് പോലെ കളക്ഷൻ എടുത്ത് തുച്ഛമായ ഒരു വേതനം അയാൾക്ക് കൊടുക്കുന്ന ഒരു പൊതുസ്ഥിതിയാണ് വഴിയോര കച്ചവടത്തിൽ നിലവിലുള്ളത്. അതിനാണ് വ്യാപാരി വ്യവസായി സമിതി എതിര്.
ഏരിയ പ്രസിഡന്റ് ഷാനവാസ് ബഷീർ അധ്യക്ഷത വഹിച്ചു. Area secretary MS Arun, A Ajayakumar, Muraleedharan, A Baker, Smitha Santhosh, Shyam Kozhikode, Sudheesh Kattupuram, Jawahar university, V Sivankutty, V Sivankutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.